സർ, പിണറായിസം ഇവിടെ വീണ്ടും വാഴുമോ? ജനവിരുദ്ധ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലേക്ക് ഉടലെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും എവിടേക്കോ വീണ്ടും പിണറായിസം എവിടേക്കോ ഉണർന്നു വരുന്നതായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ആണ് പിണറായി സർക്കാരിന്റെ ഇപ്പോൾ മുഖത്ത് കാണുന്നത്.
അല്ല, ഏത് മുന്നണിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞ് മത്സരിക്കുക. അപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പറഞ്ഞത് എന്താ? ഞങ്ങൾ 14 സീറ്റ് നേടും, 16 സീറ്റ് നേടുന്നു.
അതെ.
അവസാനം വന്നപ്പോൾ ഒരു സീറ്റിൽ നിന്നില്ലേ? ഞാൻ പറഞ്ഞത് ഒരു മുന്നണിയും ഞങ്ങൾ തോൽക്കുമെന്ന് പറഞ്ഞിട്ട് മത്സരിക്കുമോ?
ഇല്ല.
ഇല്ല. BJP മുന്നണി പോലും മത്സരിക്കാൻ പോകുന്നത് ഞങ്ങൾ കേരളം ഭരിക്കാൻ പോവുകയാണ് അല്ലേ? അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് അവർക്കത് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജനങ്ങളിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇനിയിപ്പോൾ അത് ആരില്ല എന്ന് പറഞ്ഞാലും ഉണ്ട്, അതില്ല എന്നൊരു സംശയവുമില്ല. കാരണം 2016 ഉള്ള ഒരു അവസ്ഥയിൽ 2021 അവസ്ഥ ഇപ്പോൾ ആവർത്തിക്കുന്നില്ല. കോവിഡും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ ഒരു പ്രത്യേക അവസ്ഥയിലാണ് 2021 തുടർഭരണം കിട്ടുന്നത്. അല്ലാതെ ഇവരുടെ എന്തെങ്കിലും 2016 മുതൽ 21 വരെ ഇവരെന്തോ മഹത്തായ കാര്യം ചെയ്തുകൊണ്ടല്ല. ഒരുപക്ഷെ പ്രളയവും കോവിഡും ആളുകൾക്ക് റേഷനും കിറ്റും അങ്ങനെ സംഗതികളൊക്കെ ഉണ്ടല്ലോ. ഗവൺമെൻറ് ഒരു പ്രൊട്ടക്ടറാണ് എന്നും ഭീതിയിൽപ്പെട്ടൊരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഒരു പ്രൊട്ടക്ടറാണ് എന്ന തോന്നലുണ്ട്. മാത്രമല്ല, പിണറായിക്ക് ആ ഒരു പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ ഒരു മെഗലോനോമിക് എന്ന് നമ്മൾ പറയുന്ന തരത്തിൽ വലിയ ഒരു പിക്ചർ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ നോക്കിയിട്ട് പിണറായി വിജയൻ്റെ പടം വെച്ച് വോട്ട് ചോദിച്ച ഒരു സ്ഥാനാർത്ഥി പോലുമില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ. കണ്ണൂരിൽ പോലും ഞാൻ മുഴുവൻ യാത്ര ചെയ്തതാണ്.
അതെ.
നിങ്ങൾക്ക് ഇപ്പോഴും പഴയ പോസ്റ്റർ എടുത്താൽ അറിയാം. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ എടുക്കുക, ഒരു പോസ്റ്ററിൽ പോലും പിണറായി വിജയൻ്റെ കൂടെ വെച്ച പടം ഉണ്ടാവില്ല. വളരെ വളരെ അപൂർവം. അല്ലെങ്കിൽ പിണറായി വിജയനിലെ വലുതായി വരണ്ടേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ പടം വെച്ചിട്ടില്ല. എന്തുകൊണ്ട് വെച്ചില്ല എന്നൊരു ചോദ്യം ഞാൻ അന്ന് തന്നെ ഉന്നയിച്ച ആളാണ്. പിണറായി വിജയൻ്റെ പടം. കാരണം പിണറായി വിജയൻ്റെ പടത്തിന് 2021 ആക്സെപ്റ്റൻസ് 2024 എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. പിന്നെ വികസനം എന്നൊരു വാക്ക് പറഞ്ഞിട്ട്, വികസനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അനുഭവപ്പെടേണ്ട ഒരു കാര്യമാണ്. ഏതെങ്കിലും വലിയ കെട്ടിടമല്ല. നിങ്ങളുടെ വീടിന് മുമ്പിൽ വിമാനത്താവളം ഉണ്ടായിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങൾക്ക് വിമാനത്തിൽ പോകാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ വിമാനത്താവളമായിട്ട് എന്തായാലും. എൻ്റെ വീടിന് മുമ്പിൽ വിമാനത്താവളം ഉണ്ട് എന്ന് പറയുന്നതുകൊണ്ട് എനിക്കൊരു വികസനമാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു വികസനം എന്ന് പറയുന്നത് അബ്സ്ട്രാക്റ്റായ ഒരു സാധനമാണ്. കോൺക്രീറ്റായി എന്ന് വെച്ചാൽ എനിക്ക് അനുഭവവേദ്യമാണ്. അങ്ങനെ അനുഭവവേദ്യമാകുമോ? അതാണ് ചോദ്യം. അങ്ങനെ അനുഭവവേദ്യമാകണമെങ്കിൽ ജനങ്ങളുടെ ജീവിതഭാരം കുറയ്ക്കാൻ കഴിയണം.
അതെ.
ഇപ്പം ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ജീവിതഭാരം കുറച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ നികുതികളും കൂട്ടി, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി, ബസ് ചാർജ് കൂട്ടി, വെള്ളത്തിൻ്റെ ചാർജ് കൂട്ടി, ഭൂനികുതി കൂട്ടി, കൂട്ടാത്ത ഒന്നുമില്ല, എല്ലാം കൂട്ടി.
അതെ.
എന്നിട്ടും സെസ്, പെട്രോൾ സെസ് 2 രൂപ വെച്ച് മേടിച്ചു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. എന്നിട്ടും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, അതിന് കാശില്ല, നിർമ്മാണത്തിന് കാശില്ല, എല്ലാത്തിനും കാശില്ല, കേന്ദ്രം തന്നില്ല എന്ന ഒരു വാദമാണ്. മറ്റൊരുദാഹരണം, വയനാട്ടിലെ പ്രളയം ഒരു കൊല്ലം കഴിയണം വന്നിട്ട് ഒരു വീട് പോലും സർക്കാരിന് ഇതുവരെ വെച്ചു കൊടുക്കാൻ പറ്റിയില്ല.
അതെ.
780 കോടി രൂപ സർക്കാരിൻ്റെ ഖജനാവിൽ വന്നു, അത് സർക്കാരിനെ സമ്മതിക്കുന്നുണ്ട് ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്.
അതെ.
എന്താണ് സർക്കാർ അതിന് ചെലവാക്കിയത്? എത്ര രൂപ സർക്കാർ അതിന് ചെലവാക്കി? കേന്ദ്രം കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളത് കേന്ദ്രം കൊടുക്കേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല. കേന്ദ്രം വലിയ അവഗണന കേരളത്തോട് ചെയ്യുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ അവർ കൈയാളുന്ന രാഷ്ട്രീയം. ഞാൻ പറഞ്ഞ കേരളം എന്ത് ചെയ്തു? അയൽക്കാരെന്നെ സഹായിച്ചില്ല, അല്ലെങ്കിൽ എന്നെ കാരണവരെന്നെ സഹായിച്ചില്ല എന്നുള്ളതുകൊണ്ട് നമ്മുടെ കുട്ടികളെ പട്ടിണി കിടക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അത് ആ കാര്യത്തിൽ വയനാട്ടിൽ ഉണ്ടായ ആദ്യത്തെ ദുരന്തത്തേക്കാൾ വലിയ ദുരന്തം ഇപ്പം ഉണ്ടാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതും എന്തെങ്കിലും നിർമ്മാണമായിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും അടുത്ത ഉരുൾപൊട്ടൽ വന്നാൽ വരാതിരിക്കട്ടെ, പക്ഷേ വരില്ല എന്ന് പറയാനൊരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറ്റില്ല. ഇനിയും സാധ്യതകളുണ്ട് കേരളത്തിൽ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്. മൂന്നാമത്തെ വിഷയം, ഇവർ പറയുന്ന വികസനം. ഇപ്പോൾ ദേശീയപാത വലിയ വികസനമായിട്ട് കൊണ്ടുവന്നാൽ, ഇപ്പോൾ ദേശീയപാത എന്തായാലും അടുത്ത കാലത്തും തീരില്ല എന്നുള്ള കാര്യം ഉറപ്പായി.
അതെ.
ഇനിയിപ്പോൾ അടുത്ത കാലത്തും തീരില്ല. ഇനിയും വിള്ളൽ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് വിള്ളൽ, മുറിയൽ, പൊടിയൽ കണ്ടുകൊണ്ടിരിക്കുക. അതിന് കാരണമുണ്ട്, മഴ തുടങ്ങിയിട്ടുള്ളൂ, ശക്തമായ മഴ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ശക്തമായ മഴ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവുക? പ്രത്യേകിച്ചും പാടങ്ങളിൽ, തണ്ണീർത്തടങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയ പാതകൾ ഇങ്ങനെ നിൽക്കും. കാരണം കീഴാറ്റൂരൊക്കെ സമരം ചെയ്യുമ്പോൾ, നമ്മൾ വയൽക്കിളി സമരം ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യം പറഞ്ഞതാണ്, പാടത്ത് നിങ്ങൾക്ക് റോഡ് പണിയാൻ പറ്റില്ല. അങ്ങനെ പണിയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഈ എലിവേറ്റഡ് ഹൈവേ ആണ്, പില്ലറിട്ട് നീരൊഴുക്ക് തടയരുത്, നീരൊഴുക്ക് തടയപ്പെടരുത്. ഇത് ഞാൻ പറഞ്ഞതല്ല, 2018 പ്രളയം കഴിഞ്ഞ് കേരള ഗവൺമെൻറ് ഒരു സ്റ്റഡി ഉണ്ടാക്കി. ADB, World Bank, UN ഇവരെല്ലാം കൂടി നടത്തിയ ഒരു സ്റ്റഡി ഉണ്ട്. ആ സ്റ്റഡി ഡിസാസ്റ്ററിന് ശേഷമുള്ള എന്താണ് ആവശ്യങ്ങൾ, PDNA report എന്നതിന് പറയാം, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അനാലിസിസ്. ആ റിപ്പോർട്ട് ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഏതാണ്ട് 300 പേജിൽ കൂടുതലുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി ഫോർവേഡ് ചെയ്ത റിപ്പോർട്ടാണ്, ഇപ്പോഴും വെബ്സൈറ്റിലുണ്ട്, സർക്കാരിൻ്റെ വെബ്സൈറ്റിലുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയുക? നീരൊഴുക്ക് തടയപ്പെടുന്നത് പോലെ ഒരു നിർമ്മാണവും കേരളത്തിൽ നടത്താൻ പാടില്ല. അതിവർഷം, മേഘവിസ്ഫോടനം ഏത് നിമിഷവും ഏത് സ്ഥലത്തും ഏത് സമയത്തും ഉണ്ടാകാം, ഏത് കാലത്തും ഉണ്ടാകും. സമയം എന്ന് പറഞ്ഞാൽ കാലമുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ വന്നാൽ അത് ഈ വെള്ളം ഒഴുകി പോകാൻ സ്ഥലം വേണ്ടേ?
അതെ.
വെള്ളം ഒഴുകി ചെന്നാൽ നിൽക്കാൻ നെൽവയൽ തണ്ണീർത്തടാൻ വേണ്ടേ? അതില്ല. അങ്ങനെ കെട്ടരുത്. അതുകൊണ്ടാണ് ഈ മറ്റേ മതിൽ പോലെ ഹൈവേ കെട്ടിയപ്പോൾ നമ്മൾ പറഞ്ഞത്. മാത്രമല്ല അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആളുകളെ കിടക്കാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പം തന്നെ 100-ലേറെ സ്ഥലങ്ങളിൽ ദേശീയപാതയ്ക്കെതിരെ സമരം നടക്കുന്നുണ്ട്.
ഉണ്ട്.
അങ്ങോട്ട് കിടക്കാനില്ല, വഴിയില്ല, അല്ലെങ്കിൽ ഇത് വേണമെന്നുള്ളത്. അത് പരിസ്ഥിതി സമരമൊന്നുമല്ല, അവരുടെ നിത്യജീവിതം അനുഭവപ്പെട്ടതാണ്. കാരണം റോഡ്, വലിയ റോഡ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള മനുഷ്യർക്ക് ബന്ധപ്പെടാനായി. കാരണം അവർക്ക് ഇങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് വരാൻ, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകാൻ, അമ്പലത്തിൽ പോകാൻ ഒക്കെ അവർക്ക് പ്രശ്നങ്ങളാണ്.
അതെ.
സ്കൂളിൽ പോകാൻ ഒക്കെ അനേക കിലോമീറ്റർ നടന്നിട്ട് വേണം അവർക്ക് വരാൻ.
അതെ.
അപ്പം അതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നമുണ്ട് എല്ലാവർക്കും. ഇനി ഈ പോകുന്ന വഴി തന്നെ അണ്ടർപാസ് ഒക്കെ ആണെങ്കിൽ ഒരു മഴ പെയ്താൽ മുങ്ങും, അപ്പം ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന്, ഈ ഒരു വശത്ത് വലിയ തോതിൽ പ്രളയമുണ്ടാവും കിഴക്കേ വശത്ത്, കിഴക്കുന്ന് പടിഞ്ഞാട്ടാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്.
അതെ.
ഇപ്പോൾ പല സ്ഥലങ്ങളിലും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലൊക്കെ നമ്മൾ കണ്ടത്. അവിടെ പണി തീർന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ കാണണേ. തെക്കോട്ട് അത്രയും പണി തീർന്നിട്ടില്ല.
ഇല്ല.
തെക്കോട്ട് തീർന്നിരുന്നെങ്കിൽ തെക്കോട്ട് ഇതിലും വലുത് അപകടം കണ്ടത്. അപ്പോൾ ഈ വെള്ളം വന്ന് തടഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകാൻ വഴിയില്ല. അപ്പോൾ അവിടെ പ്രളയമുണ്ട്. വെള്ളം അടിയിൽ നിന്ന് ഊറ്റി കഴിഞ്ഞാൽ ഈ മണ്ണിരിക്കും, മണ്ണിരിക്കും. ഇതാണ് നമ്മൾ മറ്റേ ഇവിടെ കഴിഞ്ഞ വർഷത്തിൽ വയനാട്ടിലുണ്ടായ പ്രളയം ചൂരൽമലയിലൊക്കെ ഉണ്ടായത്. എന്താ കാര്യം എന്ന് വെച്ചാൽ കുറേ കാലമായി വെള്ളം വീണ് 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 മണ്ണ് വളരെ ആർദ്രമായി. കാരണം അടിമണ്ണ് അങ്ങനെ നനഞ്ഞിരിക്കും. വേനൽക്കാലം വന്നാൽ അടിമണ്ണ് പോവില്ല.
ഇല്ല.
ആ അടിമണ്ണിലേക്ക് വലിയ തോതിൽ മഴ പെയ്താൽ ആ ഗ്യാപ്പിലേക്ക് ഇറങ്ങിയാൽ ഉരുൾപൊട്ടും. ഏതാണ്ട് ഉരുൾപൊട്ടലിൻ്റെ മറ്റൊരു മാതൃകയാണ് ഇപ്പം നമ്മൾ ദേശീയപാതയിൽ കാണുന്നത്. അപ്പം അത് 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 ഒരു നിർമ്മാണ തകരാറ് മാത്രമല്ല, അതിൻ്റെ ഡിസൈൻ തകരാറും അവിടെ അങ്ങനെയല്ല പാത പണിയേണ്ടത് എന്നുള്ളതുമാണ്. ഇപ്പൊ പറയുന്നു കൂരിയാട് മേൽപ്പാലം പണിയാൻ പോകാൻ. ഈ മേൽപ്പാലം ആദ്യം പണിതാ പോരെ? ഈ മേൽപ്പാലം കേരളത്തിൽ നടക്കുകയുള്ളൂ. ഞങ്ങൾ 2011 മുതൽ 10 മുതൽ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് കേരളത്തിൽ മേൽപ്പാലം പണി. അപ്പോൾ ഇത്ര ഭൂമി ഏറ്റെടുക്കണ്ട, ഭൂമി കുറച്ച് ഏറ്റെടുത്താൽ മതി. മുകളിൽ കൂടെ ഹൈസ്പീഡ് ഹൈവേ പോവാം, താഴെ മനുഷ്യർക്ക് നടക്കുകയും ചെയ്യാം, വെള്ളം പോവുകയും ചെയ്യും.
അതെ.
പക്ഷെ അപ്പം പ്രശ്നമുണ്ട്, അതിലൊരു ചതിയുണ്ട്. അന്ന് ചിലവ് കൂടുതലാന്ന് പറഞ്ഞാൽ ചിലവ് കൂടുതലായിരുന്നില്ല. കാരണം ഭൂമി ഏറ്റെടുക്കുന്ന ചിലവ് കൂട്ടിയാൽ, കാരണം കേരളത്തിൽ ഭൂമിക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ദേശീയപാത വലിയ പൈസ കൊടുത്തിട്ട് എടുത്തത്. ഇതെടുക്കാം. മാത്രമല്ല അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ ആളുകൾ താഴെ കൂടി പോകും, ടോൾ കൊടുക്കില്ല. മനസ്സിലായോ?
അപ്പോഴും സർക്കാർ നഷ്ടമാണ്.
സർക്കാരിന് നഷ്ടം, ഒരു കോൺട്രാക്ടറിന് നഷ്ടം. ടോൾ പിരിവ് കുറയാതിരിക്കാൻ വേണ്ടിയാണ് മേൽപ്പാലം ഇല്ലാതാക്കിയത്. മനസ്സിലായോ? ഇപ്പൊ ടോൾ കമ്പനിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഇവർക്ക് ആവശ്യമുള്ള ചില സ്ഥലത്തൊക്കെ മേൽപ്പാലമുണ്ട്.
അതെ.
എറണാകുളത്ത് നോക്കിക്കഴിഞ്ഞാൽ അരൂരിൽ നിന്ന് തുറവൂർ വരെ ഒരു മേൽപ്പാലം. എന്തിനാ അങ്ങനെ ഒരു മേൽപ്പാലം അവിടെ മാത്രം? നിങ്ങളിപ്പോൾ ആലുവയിലായിരിക്കും, ആലുവയിൽ ഒരു മേൽപ്പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാന്ന് ആർക്കെങ്കിലും അറിയാമോ? മാർക്കറ്റിന്റെ മീതെ കൂടി ഇപ്പുറത്തെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ ഒരു മേൽപ്പാലം ഉണ്ടാക്കി എന്തിനാന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല.
അതെ.
എനിക്കറിയാതെ എന്തിനാണ് അത്. ദേശീയപാത തട്ടിപ്പണത്. അതായത് ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെ നിലവിലുള്ള ദേശീയപാത യഥാർത്ഥത്തിൽ ഇവർ പണിതത് അങ്കമാലി മുതൽ മണ്ണുത്തി വരെയാണ്. അങ്കമാലി മുതൽ തെക്കോട്ട് ഇവർ പാത പണിതില്ല. പക്ഷെ ടോളിൽ പെടുത്തണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് അത്താണി ജംഗ്ഷൻ, അതായത് എയർപോർട്ടിൻ്റെ ജംഗ്ഷനിൽ അല്പം വലുതാക്കി ഇവിടുന്ന് പോകുമ്പോൾ നമുക്കറിയാം. അതുപോലെ വേറൊരു റോഡ് ഇവർ പണിതില്ല, ഈ ആലുവ മേൽപ്പാലം പണിതു. ഇതും കൂടി ഇതിൽ പെടുത്തിയിട്ട് ടോൾ ഇടപ്പള്ളി മുതലുള്ള ടോളാണ് പിരിക്കണേ. പാലിയേക്കര പിരിക്കുന്ന ഇടപ്പള്ളി മുതലുള്ള ടോളാണ് ഞാൻ പറഞ്ഞത്. ഇനി ആ ടോൾ റോഡിൻ്റെ ഇപ്പോൾ സ്ഥിതി എന്താ?
ആ ടോൾ പിരിച്ചു തുടങ്ങിയിട്ട് 14 അല്ലേ?
അതെ.
പണിതതിൻ്റെ 10 ഇരട്ടി പൈസ പിരിച്ചിട്ടുണ്ട്, ചിലവാക്കിയതിൻ്റെ 10 ഇരട്ടി പൈസ പിരിച്ചിട്ടുണ്ട്. ഇപ്പോഴും പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിന് പട്ടാളം ഉപയോഗിച്ചും ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് പൈസ പിരിക്കണം അവിടെ. ഇനി എത്ര സമയമെടുക്കും അങ്കമാലിയിൽ നിന്ന് മണ്ണുത്തിയെത്താൻ? ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി മണിക്കൂറുകളായി എടുക്കണേ.
അതെ.
അപ്പോൾ എന്തിനാ നമ്മൾ ടോൾ കൊടുക്കുന്നത്? വേഗത്താനും. അപ്പോൾ പ്രശ്നം ഞാൻ പറഞ്ഞത്, അത്തരത്തിലുള്ള വികസനങ്ങൾ ഒരിക്കലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭയങ്കര വികസനം കൊണ്ടുവന്നു, ഇവിടെ അത് കൊണ്ടുവന്നു ഇത് കൊണ്ടുവന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ആശാ സമരം ഏറ്റവും കൂടുതൽ ആശാ വർക്കേഴ്സിൻ്റെ സമരം മുഖ്യമന്ത്രിക്ക് പോലും അറിയാം അവർക്ക് കിട്ടുന്ന ശമ്പളം വളരെ കുറവാണ്.
അതെ.
കാരണം അവർ അത്തരം പണിയെടുക്കുന്നു. പഴയ ആശാ വർക്കറല്ല ഇപ്പോൾ.
അതെ.
പ്രത്യേകിച്ചും കോവിഡ് കഴിഞ്ഞതിന് ശേഷം ആശാ വർക്കർമാർ 38 ഫംഗ്ഷൻ ഉണ്ട് അവർക്ക്. അവർക്ക് എഴുതി കൊടുത്ത 38 ഫംഗ്ഷൻ ഉണ്ട്. ഒരു വളണ്ടിയറാന്ന് പറഞ്ഞാൽ വളണ്ടിയർ, ഞാൻ വളണ്ടിയറാണ് അവിടെ സ്ഥലത്തേക്ക്, എനിക്ക് സൗകര്യത്തിലേക്ക് പോയാൽ പോരെ. അപ്പം ആശാ വർക്കർക്ക് അങ്ങനെ പോകാൻ പറ്റും?
ഇല്ല.
ഫുൾ രാവിലെ മുതൽ രാത്രി വരെ പണിയുണ്ട്. ഇപ്പോൾ കോവിഡ് വീണ്ടും വരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
കോവിഡ് വന്നു കഴിഞ്ഞാൽ ആശാ വർക്കർമാരാണ് അതിൽ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ വീട്ടിലിരിക്കും, ഇവർ പരിശോധിക്കാൻ വരും, ഇവർ വല്ല ലോക്ക്ഡൗൺ, ഒരു ഏരിയ ലോക്ക്ഡൗൺ വന്നാൽ അവർക്ക് ഭക്ഷണം, നമുക്കൊക്കെ ഭക്ഷണം കൊണ്ടുവന്നവരാ, നമുക്ക് മരുന്ന് കൊണ്ടുവന്നവരാ, നമ്മളുമായിട്ട് പുറം ലോകമായിട്ട് ലിങ്ക് ഉണ്ടാക്കിയത് അവരാ.
അതെ.
അപ്പം ഞാൻ പറഞ്ഞത് അവർക്ക് കൊടുക്കണം. അവർക്ക് എന്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു മുൻഗണന വന്നില്ല? നേരെ മറിച്ച് PSC മെമ്പർമാരുടെ കൂട്ടി, മറ്റ് വലിയ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടി, മന്ത്രിമാരുടെ വാഹനങ്ങൾ മേടിക്കാനുള്ളത് കൂട്ടി, ബാക്കിയെല്ലാം കൂട്ടുക. ഏറ്റവും ദുർബലരായി ഇവർക്കില്ല, പാചക തൊഴിലാളികൾക്കില്ല സ്കൂളിൽ, അതുപോലെ അംഗൻവാടി ടീച്ചേഴ്സിനില്ല,
അതെ. കൈത്തറി.
കൈത്തറി കയറൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ വികസനം എന്ന് പറയുന്നത് ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ വികസനം അവരുടെ അനുഭവവേദ്യമാണോ? നിങ്ങളുടെ ചോദ്യം, വികസനം കൊണ്ട് പിണറായി സർക്കാരിന് ഒരു മൂന്നാം ഊഴം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല. വികസനം എന്ന വാക്കുകൊണ്ട് വിഴിഞ്ഞം വന്നു, വിഴിഞ്ഞത്തിന്റെ വേറെ പ്രശ്നങ്ങൾ വരിക, അവിടെ ഇപ്പോൾ മുതലപ്പൊഴിയും മറ്റു കടൽ പ്രശ്നങ്ങളൊക്കെ വരികയാണ്.
അതെ.
അപ്പോൾ മാത്രമല്ല അവിടുത്തെ മത്സ്യത്തൊഴിലാളികളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, വിഴിഞ്ഞം അവർക്ക് വികസനമാണോ? ഏത് മത്സ്യത്തൊഴിലാളിക്കാണ് വിഴിഞ്ഞം വികസനം? വികസനമല്ലല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അപ്പോൾ ആർക്കാണ് വികസനം? ആ ചോദ്യം വരുമ്പോൾ തീർച്ചയായും ഈ ഗവൺമെൻറ് മുമ്പോട്ട് പോവില്ല. ഈ ഗവൺമെൻറ് ഒരു ഊഴം കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നെ പോലീസ് വകുപ്പും ഏറ്റവും മോശപ്പെട്ട, ഇടതുപക്ഷ സർക്കാരിൻ്റെ എന്നല്ല ഏതെങ്കിലും സർക്കാരിൻ്റെ ഏറ്റവും മോശപ്പെട്ട പോലീസ് വകുപ്പാണ്. ഏറ്റവും മോശപ്പെട്ട, എന്നും പോലീസിനെതിരെ ആരോപണം, എന്നും പോലീസിനെതിരെ പ്രശ്നങ്ങൾ, പോലീസിൽ വലിയ തരത്തിലുള്ള ഗുണ്ടകൾ, അതുപോലെ പാർട്ടിക്കാർക്ക് വേണ്ടിയുള്ള പോലീസ്, അതുപോലെ ഓരോ സംഗതികൾ. അപ്പോൾ പാർട്ടിയുടെ ഇടപെടൽ, അതുപോലെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഒരു ഫ്രണ്ട്ലിയാണ് എന്ന് തോന്നില്ല. അതുകൊണ്ടാണ് അപ്പോൾ തീർച്ചയായിട്ടും മൂന്നാം പിണറായി ഭരണം എന്ന് പറയുന്നത് എൻ്റെ കണക്കനുസരിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. നാളെ കക്ഷി നിലയിൽ മാറ്റം വരാം, വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവാം, ഒന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
അതെ.
പക്ഷേ ഇന്നത്തെ നിലയിൽ ആസ് ഓൺ ഡേറ്റ് എന്ന് ഞാൻ പറയുന്നു.